അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ ബഹുമാനപ്പെട്ട റഷീദലി ശിഹാബ് തങ്ങളുടെ ഒരു അദ്ദേഹം അംഗമായ ഒരു മീറ്റിങ്ങിലെ രഹസ്യ ചർച്ച, അത് പബ്ലിക്കിലിട്ട് ബഹുമാനപ്പെട്ട തങ്ങന്മാരൊക്കെ മോശമാക്കുന്ന രീതിയിലുള്ള ചില ഷജറ കൂട കൂടാരങ്ങളിൽ നിന്നുള്ള ചില സന്ദേശങ്ങൾ നമുക്ക് കാണാനിടയായി. ഇവിടെ ബഹുമാനപ്പെട്ട തങ്ങള് പറഞ്ഞത് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പഴയകാല ഒരു പരസ്യം ഷജറകൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് സുപ്രഭാതത്തിൻ്റെ പിന്നെ വരിക്കാർ ചേരുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. പക്ഷെ അഭ്യർത്ഥന അതിന് ഇപ്പൊ പറഞ്ഞതല്ല, കഴിഞ്ഞ വർഷം പറഞ്ഞതല്ല, അതിന് മുന്നേ പറഞ്ഞതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പോ ഇങ്ങനെ കൊണ്ടുനടക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ട് തങ്ങളോട് തങ്ങൾ ചോദിച്ചപ്പോ, അളാപ്പാനോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് അത് പഴയതാണ് എന്ന് പറഞ്ഞു. അതാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. അത് പുതിയതല്ല, അത് പഴയ പ്രസ്താവനയാണ്, പുതുതായിട്ട് തങ്ങൾ കൊടുത്തിട്ടില്ല. സ്വാഭാവികമാണ്, കാരണം അവർക്ക് അറിയേണ്ടതുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. അങ്ങനെയാണ് പിന്നെ ഈ ചർച്ചയിലേക്ക് വന്ന് പല ആളുകളും പല അഭിപ്രായങ്ങളും ആനുകാലിക വിഷയ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച ചെയ്തു. സ്വാഭാവികമാണ്. സുപ്രഭാതത്തിന്റെ ഇന്നത്തെ പോക്കില് തൊണ്ണൂറ് ശതമാനം സമസ്തയുടെ പ്രവർത്തകന്മാർക്കും വിയോജിപ്പുണ്ട്. അത് മീറ്റിങ്ങിൽ പ്രകടമാവുകയും ചെയ്യും. പല ആളുകളും അഭിപ്രായം പറയുമല്ലോ, സ്വാഭാവികമല്ലേ. അങ്ങനെ അഭിപ്രായം പറഞ്ഞു. അഭിപ്രായം പറഞ്ഞ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതാണ് ഈ വിഷയം. ഇവിടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ രണ്ടാമത്തെ ഘടകമായ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, അതായത് സമസ്തയുടെ അടിത്തറ എന്ന് പറയണം, അതാണ് എസ് എം എഫ്. കാരണം മഹല്ലുകളിൽ നിന്നാണ് അത് രൂപപ്പെടുന്നത്. സമസ്ത എന്ന് പറഞ്ഞാൽ ഒരു സാധനമൊന്നുമല്ല, കാണാൻ പറ്റുന്ന ഒരു സാധനമൊന്നുമല്ല അത്. അത് മഹല്ലുകളാണ്, സ്ഥാപനങ്ങളാണ്. ഇതൊക്കെ കൂടി കൂടുമ്പോഴാണ് സമസ്ത ആകുന്നത്. അത് നടത്തുന്നത് എസ് എം എഫ് ആണ്. മഹല്ലുകൾ കൈകാര്യം ചെയ്യുന്ന എസ് എം എഫ് ആണ്. ആ ഒരു സംഘടന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രഭാതത്തിൽ വളരെ മോശമായ രീതിയിൽ സംഘടനയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ കൊടുത്ത ഷജറ സുപ്രഭാതം കയ്യിലുണ്ട് എന്ന് കരുതി എന്ത് തോന്നിവാസനവും കൊടു വാസവും കൊടുക്കാമെന്ന ഒരു തരത്തിലേക്ക് മഹാന്മാരായ നേതാക്കന്മാരെ പോലും അവർ മുഖവിലക്കെടുക്കാതെയാണ് ഇതൊക്കെ കൊടുക്കുന്നത്. നമ്മൾക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം അത് അരുതെന്ന് പറയാൻ നമ്മുടെ നേതാക്കന്മാർക്ക് കഴിയുന്നില്ല. കാരണം അത്രക്ക് മേൽ ഇവർ എന്താ പറയാ, ഇവർ പിന്നെ മരത്തിന്റെ മുകളിൽ പടർന്നു നിൽക്കുന്ന മരത്തിനേക്കാൾ വലിയ കൊമ്പായി ഈ കുറച്ച് ആളുകൾ മാറിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആ ഒരു പരസ്യത്തിനെതിരിൽ സ്വാഭാവികമായിട്ട് സുപ്രഭാത പിന്നെ എസ് എം എഫിന്റെ സംഘടനാ സംവിധാനം കമ്മിറ്റി തന്നെ എസ് എം എഫിന്റെ നേതാക്കന്മാർ പ്രസ്താവന കൊടുത്തു. കാരണം സമസ്തയുടെ ഒരു ഘടകമാണ്, മെയിൻ ഘടകമാണ്, ചില്ലറ ഘടകമല്ല. അത് തന്നെയാണ് സമസ്ത എന്ന് പറയണം. എസ് എം എഫ് തന്നെയാണ് സമസ്ത എന്ന് പറയണം. ബാക്കിയൊക്കെ അതിനെ അതിന്റെ ചുറ്റുപാട് നിൽക്കുന്ന സംഗതികളാണ്, എസ് കെ എസ് എഫ് ആയാലും എല്ലാം. അപ്പൊ ഈ ഒരു ഘടകത്തിനെ മോശമാക്കിയിട്ട് കൊടുത്ത പ്രസ്താവനക്കെതിരെ എസ് എം എഫ് കൊടുത്തൊരു പ്രസ്താവന അത് കൃത്യമായി കൊടുക്കാൻ പോലുമുള്ള ഒരു സൗമ്യ സന്മനസ് കാണിക്കാത്ത ആളുകളാണ് അത് സുപ്രഭാതത്തിനുള്ളിൽ കൈകാര്യം ചെയ്തവർ.
മലയാള മനോരമ അത് കൊടുത്തു, ചന്ദ്രിക അത് കൊടുത്തു, സുപ്രഭാതം എന്തുകൊണ്ട് കൊടുത്തില്ല? എന്നിട്ട് അപ്പോൾ സ്വാഭാവികമല്ലേ ജനങ്ങൾക്ക് വികാരം ഉണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. അതിപ്പോൾ തന്നെ സുപ്രഭാതത്തിന്റെ വരിക്കാരെ ചേരുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മീറ്റിങ്ങുകളിലൊക്കെ അത് പ്രകടമാണ്. അപ്പം എന്തുകൊണ്ട് പിന്നെ സുപ്രഭാതം വരുത്തണം? തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൽ തെറ്റ്? സ്വാഭാവികമല്ലേ? തങ്ങളതിൽ കൃത്യമായി പറയുന്നത് നമുക്ക് കേൾക്കാം. സമസ്തയെ ശക്തിപ്പെടുത്തണം, സമസ്തയെ ശക്തിപ്പെടുത്തണം. സുപ്രഭാതം ഖല്ലിവല്ലി മുമ്പ് ഷിറാജ് ശംസുലമയും കണ്ണിയത്ത് ഉസ്താദ് ഉദ്ഘാടനം ചെയ്തതാണ്. കണ്ണിയത്ത് ഉസ്താദ് പ്രാർത്ഥന നടത്തി ശംസുലമ അധ്യക്ഷത വഹിച്ച് നടന്നതാണ് സുപ്രഭാ സിറാജ് പത്രം. ആ പത്രത്തിനെ ഈ മഹാന്മാരൊക്കെ തള്ളി പറഞ്ഞില്ലേ? ശംസുലമ പറഞ്ഞില്ലേ, എൻ്റെ പത്രം, എൻ്റെ സമസ്തയുടെ നിലപാട്, അതായത് നമ്മളുടെ സമസ്തയുടെ നിലപാട് ശിഹാബ് തങ്ങളുടെ പത്രത്തിൽ വരുന്ന പറഞ്ഞ് കേട്ടോനാണ് ഞാനൊക്കെ, ശംസുലമ പറയുന്നത് കേട്ടോനാണ് ഞാനൊക്കെ. അങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം ചിന്തിക്കാൻ. നമ്മുടെ സമ സമുന്നതരായ നേതാക്കന്മാർക്ക് ഇത്തരക്കാരെ പിന്നെ കടിഞ്ഞാണിടാൻ കഴിയുന്നില്ല എങ്കിൽ ആ സംവിധാനം നമുക്ക് വേണ്ടെന്ന് വെക്കൽ തന്നെയാണ് അതിനുള്ളൊരു ഒരു പരിഹാരം. അതിലപ്പുറം ഒരു പരിഹാരമില്ല. അതുകൊണ്ട് മഹല്ല് ഭാരവാഹികൾ, സംഘടനാ പ്രവർത്തകന്മാർ എല്ലാവരും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. ബഹുമാനപ്പെട്ട റഷീദലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുസമൂഹത്തിന്റെ വികാരമാണ്, സമസ്തയുടെ പ്രവർത്തകന്മാരുടെ വികാരമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നതും, മനസ്സിലായില്ലേ? അതുകൊണ്ട് കുപ്രചരണങ്ങൾ കൊണ്ടൊന്നും തൽക്കാലം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ഷജറവർഗം മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് സമസ്ത നമ്മുടേതാണ്, അതിനെ ശക്തിപ്പെടുത്തണമെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ്. സുപ്രഭാതം ഒന്നുമല്ല, സംഘടനയാണ് ഞങ്ങൾക്ക് വലുത്. പത്രം ഇതല്ലെങ്കിൽ വേറെ വരും, അല്ലെങ്കിൽ ഉള്ള പത്രം മതിയാവും. ഇതൊക്കെ വേണ്ടുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യാം. സുപ്രഭാതം എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാന പത്രമല്ല, പൊതുപത്രമാണ്. നമ്മുടെ നേതാക്കന്മാരെ പലവട്ടം പറഞ്ഞതുമാണ്. അതുകൊണ്ട് മഹല്ല് ഭാരവാഹികൾ, ഉസ്താദുമാർ ഇതിലേക്ക് വരുമ്പോൾ അവരോട് വരെ പഠിപ്പിക്കണ പണിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ പഠിപ്പിച്ചോളൂ, ശമ്പളം വാങ്ങിച്ചോളൂ, സുപ്രഭാതത്തിന്റെ വരിക്കാരി നാട്ടിൽ പോയി ചെയ്തോളൂ എന്ന് പറയുക. ഇത് മാത്രം ചെയ്താൽ മതി നമ്മൾ. ഇൻഷാ അല്ലാഹ് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.